ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്തേസ്തുഭ്യം നമോ നമഃ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസ ഫലമാണ്. അത് കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. കന്നി രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പൂർണ്ണമായ ദൈവാധീനമുണ്ട്. ദൈവാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സമായാലും പൊരുത്തം നോക്കുന്നതിനായാലും മറ്റ് തൊഴിൽ തടസ്സമോ ദോഷങ്ങൾ, മറ്റ് ശത്രുദോഷമോ ഒക്കെ നോക്കുന്നതിന് അവസരമുണ്ടായി. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിൽ വളരെ ദൈവാധീനം ഉള്ള ഒരു മാസമാണ്. ഏറ്റവും പ്രധാനം ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ആവശ്യം ദൈവാധീനമാണ്. ഞാനീ പറയുന്നത് ഗോചര ഫലങ്ങൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഗോചരാൽ ദൈവാധീനമുള്ളപ്പോൾ പലവിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കൂടാതെ കന്നിരാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ധനസ്ഥാനത്തിൻ്റെ അധിപനും ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനുമായിരിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. സർവ ഐശ്വര്യങ്ങളും കൊണ്ടുത്തരുവാൻ ശക്തിയുള്ള ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ തൻ്റെ ബന്ധുക്ഷേത്രമായ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അത് അഞ്ചാമിടം ഒരു ഭാഗ്യസ്ഥാനവും കൂടിയാണ്. ഭാഗ്യസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണ്. അപ്പോൾ എല്ലാവിധ ഭാഗ്യവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി മാസം വന്നു ചേരുവാൻ ഈ കന്നിരാശിക്കാർക്ക് യോഗമുണ്ട്. അതായത് ആരോഗ്യം പൊതുവെ മെച്ചപ്പെടും. പലവിധത്തിലും രോഗാവസ്ഥകളിലൊക്കെ കഷ്ടതകളും നഷ്ടങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കുന്ന ഒരു വലിയ ജനാവലി തന്നെ ഈ മുൻകാലങ്ങളിൽ തൊഴിലില്ലാതെയൊക്കെ വിഷമിക്കുന്ന ആൾക്കാർ കന്നിരാശിക്കാരുണ്ടായിരുന്നു. അവർ അതിൽ നിന്നെല്ലാം മുക്തി നേടി ധന അഭിവൃദ്ധികൾ വന്നു ചേർന്ന് തൊഴിൽ പുരോഗതി വന്നു ചേരുകയും ആരോഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് നടക്കുന്നതിനും വാക്കാകുന്നതിനുമൊക്കെ ഈ ജനുവരി മാസം യോഗമുണ്ട്. നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ വ്യാഴമാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ സ്ഥിതി, അത് ദാമ്പത്യകാരകനാണല്ലോ ശുക്രൻ. ആ ശുക്രൻ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ആറിലെ ശനി അലറി വാഴും എന്ന ഒരു പ്രമാണവുമുണ്ട്. അപ്പോൾ പലവിധത്തിലുള്ള സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരുവാൻ ഈ ജനുവരി മാസം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചുകൊണ്ട് ഈ കന്നിരാശിക്കാർക്ക് യോഗമുണ്ട്. വാഹനം വന്നു ചേരുന്നതിനും പരീക്ഷകൾ പാസ്സായി, ടെസ്റ്റുകളൊക്കെ പാസ്സായി, ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സായി നല്ല കമ്പനികളിൽ, നല്ല നല്ല സ്ഥാപനങ്ങളിൽ, സർക്കാരിലോ ഒക്കെ ജോലി കിട്ടുവാൻ ഈ കന്നിരാശിക്കാർക്ക് ഇൻ്റർവ്യൂവിൽ പാസ്സാകുന്നതിനും അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട്. തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മറ്റ് നല്ല സുഹൃത്തുക്കളുടെയും ഒക്കെ സഹകരണം ലഭിക്കുക വഴി അഭിവൃദ്ധികൾ തൊഴിൽ രംഗത്ത് വന്നു ചേരും. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർ, ഒരു വാഹനവുമായി ബന്ധപ്പെട്ട തൊഴിലുകളായാലും മറ്റ് വ്യാപാരങ്ങളോ വിപണനങ്ങളോ ഒക്കെ ചെയ്യുന്നവരായാലും നല്ല വിജയങ്ങൾ വന്നു ചേരും. പി എസ് സി ടെസ്റ്റുകളോ മറ്റ് പരീക്ഷകളൊക്കെ എഴുതുന്നവർ, വിദേശത്തൊക്കെ പോകുവാൻ വേണ്ടിയുള്ള പരീക്ഷകൾ എഴുതുന്നവർക്കും ഇത് ബാധകമാണ്. അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കൾക്കുമൊക്കെ മക്കളോടൊത്ത് സന്തോഷത്തോടുകൂടി ഐശ്വര്യത്തോടു കൂടിയൊക്കെ ജീവിക്കുവാൻ എല്ലാവിധ ഭാഗ്യവും വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്. അതായത് വിദേശമെന്ന് പറയുമ്പോൾ സ്വന്തം നാട് വിട്ട് ജോലികൾ ചെയ്യുന്നവരും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും ഒക്കെ പുരോഗതികൾ വന്നു ചേരും. കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ, കഷ്ടതകളിൽ നിന്ന് മുക്തി നേടുവാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും, അതുപോലെ തന്നെ നാഗരാജാവിന് ഇഷ്ട വഴിപാടുകൾ, അതായത് ആയില്യ പൂജകളോ മറ്റ് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും, അതുപോലെ തന്നെ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ ശ്രേയസ്സും അഭിവൃദ്ധികളും വന്നു ചേരുകയും ചെയ്യും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.